വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിശാഖപട്ടണത്ത് നടക്കുന്ന ദേശീയ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന കേരള ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വണ്ടൂർ മിറാക്കിൾ തൈക്കോണ്ടോ സ്പോർട്സ് ക്ലബിലെ കെ പി അതുൽ കൃഷ്ണയ്ക്ക് ആദരം. V M C school P T A, S M C, staff അംഗങ്ങൾ ചേർന്ന് സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
തൈക്കോണ്ടോ പഠിക്കുന്നതിനപ്പുറത്ത് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടാൻ ഒരു താല്പര്യത്തിലായിരിക്കും നിങ്ങൾ ചെയ്യുക. പക്ഷെ നിങ്ങൾ ചേർന്ന് അതിലൂടെ നിങ്ങളുടെ കഴിവുകൾ വളർത്തിയെടുക്കുമ്പോഴാണ് ആ ഒരു വിഷയത്തോട് അല്ലെങ്കിൽ ഈ കരാട്ടയോട്, ഈ തൈക്കോണ്ടോയോട് നിങ്ങൾക്കൊരു പാഷൻ ഉണ്ടാകും. അപ്പോൾ പിന്നീട് അതിൽ പലരും കഴിവ് തെളിയിച്ച് സ്റ്റേറ്റും നാഷണലും ഒക്കെ കളിച്ച് നല്ല രീതിയിൽ നല്ല ആ, പരിശീലനം നേടി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അത് തന്നെയാണ് മറ്റുള്ള എല്ലാ കാര്യങ്ങളും. എൻ എസ് എസ് ആയാലും എസ് പി സി ആയാലും ഒക്കെ രക്ഷിതാക്കളുടെ നിർബന്ധം കൊണ്ടായിരിക്കാം പലരും തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഈ കല എന്ന് പറയുന്നത്, തൈക്കോണ്ടോ എന്ന് പറയുന്നത്, ഈ ഒരു ആയോധന കലക്ക് മറ്റു പല കാര്യങ്ങളുമുണ്ട്. ഇത് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ഇത് സ്വായത്തമാക്കേണ്ടത് ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ലതാണ്. കാരണം നമ്മുടെ സ്വയം സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളൊക്കെ വളർന്നു വലുതാകുമ്പോൾ പല സ്ഥലങ്ങളിലേക്കും പോകും. പല സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ അവിടെ ഏഹ്, പല സംസ്ഥാനങ്ങളിലും ജീവിക്കേണ്ടി വരും. അപ്പൊ അവിടെയൊക്കെ നമ്മുടെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കൊക്കെ അടക്കം സ്വയം സുരക്ഷയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം ആയോധന കലകളൊക്കെ നമ്മൾ പഠിക്കുന്നത് സ്വായത്തമാക്കുന്നത് നല്ലതാണ്.
ആലപ്പുഴയിൽ ഈ മാസം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ നടന്ന ഇരുപത്തിയാറാമത് കേഡറ്റ് വിഭാഗം സംസ്ഥാന തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയാണ് അടുത്ത മാസം രണ്ട് മുതൽ അഞ്ചാം തീയതി വരെ വിശാഖപട്ടണത്ത് നടക്കുന്ന ദേശീയ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന കേരള ടീമിലേക്ക് അതുൽ കൃഷ്ണ യോഗ്യത നേടിയത്. ചടങ്ങിൽ സംസ്ഥാന വെള്ളി മെഡൽ ജേതാവ് ഹേമരാജ്, വെങ്കല മെഡൽ ജേതാക്കളായ റിഫാന, വി അഭിഷേക്, പി അഭിനവ്, പി വി അനശ്വര തുടങ്ങിയവരെയും ആദരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പി ടി എ എക്സിക്യൂട്ടീവ് അംഗം ഇ പി ഫിറോസ് അധ്യക്ഷത വഹിച്ചു. അധ്യാപകനായ V Shanavas, taekwondo sports club head coach K Mohanasundaran, സഹപരിശീലകരായ V Abhishek, P P Vishnu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.